കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പറവൂർ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് സംഘർഷാവസ്ഥയ്ക്കിടയാക്കി. പോലീസ് ബാരിക്കേഡ് മറികടന്ന പ്രവർത്തകർ സ്റ്റേഷന് സമീപം പ്രതിഷേധിച്ചു.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ പറവൂരിലെ ഓഫീസ് ആക്രമിച്ച പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പറവൂർ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് സംഘർഷാവസ്ഥക്കിടയാക്കി. വ്യാഴാഴ്ച വൈകിട്ട് 5 മണിയോടുകൂടി ചേന്നമംഗലം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പഴയ കെഎസ്ആർടിസി സ്റ്റാൻഡിന് സമീപത്ത് വരെ ചെന്ന ശേഷം തിരികെ പോലീസ് സ്റ്റേഷനിലേക്ക് മടങ്ങി. ഈ സമയം ടാക്സി സ്റ്റാൻഡിൽ നാട്ടിയിരുന്ന സിഐടിയുവിന്റെ കൊടിമരം പ്രവർത്തകർ ഒടിച്ചു നിലത്തിട്ടു. പോലീസ് സ്റ്റേഷനിലേക്ക് കടക്കുന്ന കവാടം പോലീസ് ബാരിക്കേഡ് ഉയർത്തി തടഞ്ഞിരുന്നു. ഇതേ ചൊല്ലി പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഇതിനിടയിൽ അവിടെയുണ്ടായിരുന്ന സിഐടിയുവിന്റെ കൊടിമരവും പ്രവർത്തകർ തകർത്തു. ഇതിനിടയിൽ ബാരിക്കേഡ് മറികടന്ന ഒരു പ്രവർത്തകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്ത്രീകളടക്കമുള്ള പ്രവർത്തകരുടെ ഏറെ നേരത്തെ ശ്രമഫലമായി ബാരിക്കേഡ് തകർത്ത പ്രവർത്തകർ കച്ചേരി മൈതാനി വഴി പോലീസ് സ്റ്റേഷനിലേക്ക് പാഞ്ഞു.
അങ്കമാലി എംഎൽഎ റോജി ജോൺ ഉൾപ്പെടെയുള്ള ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിന്റെ നിർദ്ദേശം മാനിച്ചുകൊണ്ട്.
നമ്മുടെ പ്രതിഷേധം ഉള്ളിലൊതുക്കിക്കൊണ്ട് പ്രതിഷേധത്തിന്റെ പ്രതീകമായി നമ്മൾ നടത്തിയ ഈ പ്രതിഷേധ മാർച്ച് വൻ വിജയമായി. ലേക്ക് ജനാധിപത്യ കേരളത്തിന്റെ വീരപുത്രന്മാർ ഇടിച്ചു കയറുന്ന പ്രതിഷേധ മാർച്ചിനാണ് പറവൂർ പട്ടണം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിലേക്ക് കയറി ആക്രമണം അഴിച്ചുവിട്ട മാർക്സിസ്റ്റ് പാർട്ടിക്കും അതിന് കാവൽ നിന്ന പോലീസിനുമെതിരെ ശക്തമായി പ്രതിഷേധിച്ചു. തകരാത്തൊരു പ്രശ്നമായി നമ്മുടെ ജനാധിപത്യ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ കയറി അക്രമം കാട്ടിയ ഡിവൈഎഫ്ഐ മാർക്സിസ്റ്റ് പാർട്ടിക്ക് നമുക്ക് ഈ പ്രതിഷേധ മാർച്ചിന്റെ ആർത്തിരമ്പി വരുന്ന ജനാധിപത്യ കേരളത്തിന്റെ വീരപുത്രന്മാർ ഇടിച്ചു കയറുന്ന പ്രതിഷേധ മാർച്ചിനാണ് പറവൂർ പട്ടണം സാക്ഷ്യം വഹിച്ച പാർട്ടിക്കും അതിന് കാവൽ നിന്ന പോലീസിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചു.
ഈ സമയം ഡിവൈഎസ്പി ഓഫീസിനോട് ചേർന്നുള്ള കവാടത്തിൽ ഏതാനും പോലീസുകാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. പാഞ്ഞെത്തിയ പ്രവർത്തകർ ഗേറ്റ് ചവിട്ടി തകർക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഈ സമയം ഇവിടേക്ക് ഓടിയെത്തിയ ഡിവൈഎസ്പി ജയകൃഷ്ണനും സിഐ ഷോജോ വർഗീസും പ്രവർത്തകർക്ക് താക്കീത് നൽകിയതോടെ പ്രവർത്തകർ അല്പമൊന്ന് ശാന്തരായി. തുടർന്ന് നടന്ന സമരം അങ്കമാലി എംഎൽഎ റോജി ജോൺ ഉദ്ഘാടനം ചെയ്തു. DCC president Muhammad Shiyas, Uma Thomas MLA, youth Congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി, കെപിസിസി ജനറൽ സെക്രട്ടറി അബ്ദുൽ മുത്തലിബ്, K P. Dhanapalan എന്നിവർ സംസാരിച്ചു.
പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിലേക്ക് സമരം നടത്തുമ്പോൾ ആ 40-ഓ 45-ഓ വരുന്ന ആളുകളെ തടുത്തു നിർത്തുവാനായിട്ട് ഉള്ള ആംബിയർ കേരളത്തിലെ പോലീസില്ലേ? പിന്നെ എന്തിനാണ് യൂണിഫോം ഒക്കെ ഇട്ട് നീയൊക്കെ പോലീസാണെന്ന് പറഞ്ഞ് തോളത്ത് സ്റ്റാറും വെച്ച് നടക്കുന്നത്? നിനക്ക് ഇവിടെ വെച്ച ബാരിക്കേഡ് അവിടെ വെക്കാനായിട്ടുള്ള ത്രാണി നിങ്ങൾക്കുണ്ടായില്ലേ? അവിടെ തടുത്തു നിർത്താനായിട്ട് നിങ്ങൾക്ക് സാധിച്ചില്ലേ? പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിലേക്ക് കടന്നു വന്നുകൊണ്ട് അവിടെ ജോലി ചെയ്യുന്ന അവിടുത്തെ ജീവനക്കാരെ ഉൾപ്പെടെ ആക്രമിക്കുന്ന തരത്തിലേക്ക് കേരളത്തിന്റെ ക്രമസമാധാനം തകരുമ്പോൾ അതിന് കൊട പിടിക്കുന്ന സമീപനമാണ് ഇവിടുത്തെ പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.